ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പോയൊരു യാത്രയുടെ ബാക്കി യാത്രയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചാർലി ലൊക്കേഷൻ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് പോയായിരുന്നു. അതിൻ്റെ ബാക്കി യാത്രയാണ് ഇന്ന് കാണിക്കുന്നത്. നമ്മൾ യാത്ര തുടങ്ങിയപ്പോൾ തന്നെ മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാനും സച്ചിനോട് വണ്ടി നിർത്തി റെയിൻകോട്ടൊക്കെ ഇട്ട് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം നമ്മൾ യാത്ര തുടങ്ങിയ ഉടനെ തന്നെ മഴയങ്ങ് പോയി. അത് നമ്മളിപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അങ്ങനെയാണ്. നമ്മൾ റെയിൻകോട്ട് ഇട്ട ഉടനെ തന്നെ ആ മഴയങ്ങ് പോയി. ഈ ഒരു വെള്ളച്ചാട്ടം ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് അതിൽ കാണാം ഞാൻ പാസ് ചെയ്ത് പോയത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് മുന്നിൽ കൂടിയാണ്. അപ്പം ഈ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ കണ്ണുപോയത് വെള്ളച്ചാട്ടത്തിലേക്കല്ല, ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്ന പൂക്കളുടെ അങ്ങോട്ടാണ്. കാരണം ഞാനൊരു പ്ലാന്റ് ലവറും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ഈ പൂക്കൾ കണ്ടപ്പോൾ നേരെ അങ്ങോട്ടാണ് എൻ്റെ കണ്ണ് പോയത്. ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരുപാട് പൂക്കൾ ഇവിടെ അടുത്ത് ഇഷ്ടം പോലെ നിറഞ്ഞിരിപ്പുണ്ട്. ഈ പാറക്കെട്ട് മൊത്തം ഇതുപോലെ പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് വളരെ മനോഹരമാണ് കേട്ടോ. നേരിട്ട് കാണാൻ ശരിക്കും മനോഹരമാണ്. അത് നമ്മുടെ ക്യാമറയിൽ അത് കിട്ടിയിട്ടില്ല അത്രയും ഒരു ക്ലിയറായിട്ട്. നമ്മൾ വളഞ്ഞങ്ങാനം വാട്ടർഫാൾ എത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മളിവിടെ വണ്ടി നിർത്തുന്നില്ല. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാനിത് കാണിക്കുന്നുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വ്യൂ കണ്ടിട്ട് നിർത്തിയതാണ് കേട്ടോ. അതായത് നല്ലൊരു ചെറിയ വെയിലും ഒക്കെ ആയിട്ട് കോടയൊക്കെ വന്നിട്ടൊരു അടിപൊളി ഒരു വ്യൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരു പാഞ്ചാലിമേട് പോകുന്ന വഴിക്കാണ് ഈ വ്യൂ ഉള്ളത്. അപ്പം ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു ചെറിയൊരു സെറ്റപ്പൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു റിസോർട്ടിൻ്റെയാണ് ഈ സംഭവം തോന്നുന്നു. അധികം നേരം ഇവിടെ നിന്ന് സമയം കളയുന്നില്ല. നമ്മൾ നമ്മുടെ മെയിൻ സ്പോട്ടിലേക്ക് എത്താൻ ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. നമ്മൾ പോവാണ്. പോകുന്ന വഴിക്ക് നല്ല മഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മുടെ സ്ഥലത്തെത്താറായെന്നുള്ളൊരു സൂചനയാണ്. കാരണം നമ്മൾ പോകുന്ന സ്ഥലത്ത് എപ്പോഴും ഇതുപോലെ മഞ്ഞായിരിക്കും. നന്നായിട്ട് കോട നന്നായിട്ട് കയറുന്നുണ്ട്. നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ബൈക്ക് അകത്തോട്ട് കയറ്റാനുള്ള മാർഗ്ഗമില്ല. അതുകൊണ്ട് നമുക്ക് പുറത്ത് വേണം ബൈക്ക് വെക്കാൻ. അപ്പം നമ്മൾ ഈ സൈഡ് ചേർത്ത് ബൈക്ക് ഹാൻഡ് ലോക്ക് ചെയ്ത് വെച്ചു, സേഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മെയിൻ എൻട്രൻസിലോട്ട് നടക്കുകയാണ്.
ഇതാണ് മെയിൻ എൻട്രൻസ്. അപ്പോൾ നമ്മൾ മെയിൻ എൻട്രൻസിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും എൻ്റെ കണ്ണ് ചെടികളിലേക്ക് പോയി. ഒരുപാട് ചെടികളിവിടെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് നിരോധിത മേഖല അവിടെ എഴുതിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. നന്നായിട്ട് നല്ല മഴ ചാറുന്നുണ്ട് കേട്ടോ. നമ്മൾ വേഗം ഓടിക്കയറിയേക്കല്ലേ, പിന്നെ റെയിൻകോട്ട് ഇട്ടിട്ടില്ല. ഇത് നമ്മുടെ റേറ്റ് ചാർട്ടും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ക്യാമറ, ഡ്രോണൊക്കെ യൂസ് ചെയ്യുന്നതിന് എക്സ്ട്രാ ക്യാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ പെർ ഹെഡ് 25 രൂപയാണ് റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ടിക്കറ്റ് കൗണ്ടറും ഈ കവാടവും ഈ റെയിൻ ഷെൽട്ടറുകളും, ഒരുപാട് റെയിൻ ഷെൽട്ടറുകളുണ്ട് മുകളിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറേ ബെഞ്ചുകൾ ഇരിക്കാനുള്ള ഇതെല്ലാം വിനോദസഞ്ചാര വകുപ്പ് 2018 നിർമ്മിച്ചാണ്. 2018 ഈ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഒരുപാട് റെയിൻ ഷെൽട്ടറുകളും ബെഞ്ചുകളും പിന്നെ നടപ്പാത, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അങ്ങനെ ഒരുപാട് വികസനങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ റെയിൻ ഷെൽട്ടറുകളെല്ലാം ഒരു കല്ലിലാണ് കേട്ടോ മൊത്തം തീർത്തേക്കുന്നത്. നല്ല മനോഹരമാണ് കാണാൻ. ഇവിടെ ഒരുപാട് വെഡ്ഡിങ് ഷൂട്ടും കാര്യങ്ങളെല്ലാം നടക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു ഏരിയ ആണ് ഇവിടെ. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ജെൻസിനും ലേഡീസിനും രണ്ട് ടോയ്ലറ്റ് ഉണ്ട്. നമുക്ക് പിന്നെ മഴയൊരു വിഷയമില്ല, അതുകൊണ്ട് നമുക്ക് മേളിലോട്ട് പോകാം. നമുക്ക് റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ മഴയത്തങ്ങ് പോകാം. പിന്നെ നമുക്ക് ഈ അവിടെ കയറി നിന്നാലും മഴ മാറുമെന്ന് തോന്നുന്നില്ല. കാരണം ഫുൾ ടൈം നമുക്ക് എപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. മഴക്കാലത്ത് വരുമ്പോൾ എപ്പോഴും മഴ, മഞ്ഞ്, വെയിലും വരും, ഇങ്ങനെ മാറി മാറി. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇടിമിന്നൽ ഏൽക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കുന്നിൻ്റെ മണ്ടയിലൊന്നും പോയി നിൽക്കില്ലെന്നാണ്. അതായത് ഇവിടെ മാത്രമല്ല, ഏത് മലയുടെ മണ്ടയിലും നമ്മൾ ഇടിയൊക്കെ ഉള്ള സമയത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ഇടിവെട്ടി ചാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളതിൻ്റെ മണ്ടയിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഇടിയുള്ള സമയത്തൊന്നും ഇതിൻ്റെ മുകളിലോട്ടൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് കേട്ടോ. മഞ്ഞും മഴയും. നമ്മൾ വന്ന സമയം, അതായത് ഈ ഒരു മഴക്കാല സമയത്ത് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഒരു ക്ലൈമറ്റാണ്. അതായത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം ഞാൻ ലൊക്കേഷൻ ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട്ടിലുള്ളൊരു സ്ഥലമാണിത്, പാഞ്ചാലിമേട്. മുണ്ടക്കയത്ത് നിന്നൊരു 15 കിലോമീറ്റർ ഇങ്ങോട്ടുള്ള ദൂരം. നമുക്ക് മഴ കൂടി വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇത് റെയിൻ ഷെൽട്ടർ, ഞാൻ പറഞ്ഞില്ലേ റെയിൻ ഷെൽട്ടറിൻ്റെ കാര്യം. അതായത് ഇതുപോലെ ഒരുപാട് റെയിൻ ഷെൽട്ടർ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. നമുക്കിവിടെ കയറി നിൽക്കാം. ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ എത്ര നേരം ഇവിടെ വന്നാലും മടുക്കില്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ. എത്ര ചിലവഴിച്ചാലും ഒട്ടും മടുക്കില്ല. ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം മഞ്ഞിങ്ങനെ ഒരു നമ്മൾ സ്വർഗത്തിൽ വന്നൊരു ഫീലാണ്. മഞ്ഞ് വന്ന് പോകും, പിന്നെ വെയിൽ വരും, അപ്പം വേറൊരു വ്യൂ ആണ്. അപ്പോൾ പല വ്യൂ കാണാൻ പറ്റും. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മഞ്ഞ് മാറിയിട്ട് വേറെ വ്യൂ കാണാൻ സാധിക്കും നമുക്ക്. മഴക്കാലത്ത് വരുവാണെങ്കിൽ ഉച്ച സമയത്ത് പോലും ഇവിടെ മഞ്ഞായിരിക്കും.
സൂര്യോദയം സൂര്യാസ്തമയമൊക്കെ കാണാൻ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ ഈ മഴ കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സൂര്യോദയം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ മഞ്ഞ് മാറുന്ന സമയമാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. മഴക്കാലത്ത് ഉള്ളൊരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ക്ലൈമറ്റാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് വന്നു കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ഫീല് അനുഭവിക്കാൻ പറ്റുള്ളൂ. പിന്നെ പുല്ല് കണ്ടു കഴിഞ്ഞാൽ ചാടി ഇറങ്ങി ഫോട്ടോ എടുക്കുന്ന എൻ്റെ ഒരു സ്ഥിരം ഹോബി. അതുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പുല്ലിനകത്ത് കയറി നിൽക്കുന്ന കേട്ടോ. അത് കഴിഞ്ഞ് ഇത് നമ്മുടെ നടപ്പാത കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിത് ഇങ്ങനത്തെ ഒരു മണ്ണിട്ട വഴിയാണ്. ഇത് ഒരുപാടുണ്ട് ഈ ഏരിയ കേട്ടോ. നമുക്കിങ്ങനെ മുന്നോട്ടിങ്ങനെ ഒരുപാട് നടന്നു പോകാം. നമുക്ക് മഞ്ഞ് കാരണം വ്യൂ ഒന്നും കാണാൻ പറ്റത്തില്ല. മുന്നോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക. താഴേക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. ഫുള്ള് കാട് പോലെ ഒരു സ്ഥലമാണ്. നല്ല രസമാണ് കാണാൻ കേട്ടോ. ഒരുപാട് പുല്ലുകൾ രണ്ട് സ്ഥലത്തുമുണ്ട്. അപ്രതീക്ഷിതമായിട്ട് എപ്പോഴും മഞ്ഞ് വന്ന് മൂടുകയും മാറുകയും ചെയ്യുന്നൊരു മനോഹരമായ കാഴ്ചയൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അത്ര അടിപൊളിയൊരു സ്വർഗത്തിൽ കൂടെ നടക്കുന്നൊരു ഫീലാണ്. കാരണം ഫുൾ ടൈം നമുക്കെപ്പോഴും മഞ്ഞും വന്നു പോവുക, എപ്പോഴും മഞ്ഞ് വന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പം ഒരു അടിപൊളി ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഇതെന്താ ഇത്, ഇങ്ങനൊരു സംഭവം വെച്ചിട്ടൊന്നും ഇവിടെ ഒരു മതിൽ പോലത്തെ സംഭവം ഞാൻ പണ്ട് വന്നപ്പോൾ ഇല്ലായിരുന്നു. പുതിയതായിട്ട് എന്തോ തുടങ്ങിയ എന്തോ സംഭവം തോന്നുന്നു, മനസ്സിലാകുന്നില്ല. ഞാൻ പണ്ട് വന്നപ്പോൾ ഇവിടെ അടിപൊളിയൊരു സ്പോട്ടുണ്ടായിരുന്നു. അത് തപ്പിക്കൊണ്ടിരിക്കുക. മഞ്ഞ് കാരണം നമുക്കൊന്നും കാണാനും സാധിക്കുന്നില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എവിടെയാന്ന്. അതേ കണ്ടു. ഇത് കണ്ടോ, ഫുൾ പുല്ലാണ്, നിറച്ച് പുല്ല്. ഇങ്ങനെ നമ്മുടെ ഒരാൾ പൊക്കത്തിലുണ്ട് പുല്ലുകൾ. ഈ ഒരു സ്ഥലം അടിപൊളി കേട്ടോ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞാൻ ഈ ഒരു സ്ഥലമാണ് ഇത്ര നേരം നോക്കിക്കൊണ്ടിരുന്നത്. ഒരുപാട് മനോഹരമാണ്. ഇതിനകത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളിയാണ്. ഞങ്ങൾ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. രണ്ട് സൈഡിലും ഇതുപോലെ പുല്ല് വളർന്നിട്ട് അതിന് നടുക്കൂടിലുള്ള ഒരു വഴിയാണ്. നല്ല രസമാണ് കാണാൻ. അപ്പം ഇതിൽ ഒരുപാട് ഏരിയ ഉണ്ട് ഇങ്ങനെ. ഇതിനകത്ത് നിന്ന് ഈ സ്ഥലം കണ്ടുപിടിക്കണം എവിടെയാന്ന് കറക്റ്റ് പറഞ്ഞുതരാൻ എനിക്കറിയില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴിയുണ്ട്. ഇനി ഞങ്ങൾ ഈ ഒരു മല കയറാതൊരു വഴിയുണ്ടായിരുന്നു. ഞങ്ങൾ മല കയറാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ ഈ മല കയറി അങ്ങ് പോവാണ്. സച്ചിന് പാവം അവനെ വിളിച്ച് കയറ്റിക്കൊണ്ടാണ് പോകുന്നത്. അവന് മലയിൽ കയറാൻ അത്ര വലിയ താല്പര്യമുള്ള കൂടുതലല്ല.
നമ്മൾ മലയുടെ ഏറ്റവും മുകളിലെത്തി. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്വർഗത്തിൽ വന്നൊരു ഫീലാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല കാറ്റും അടിപൊളിയൊരു വൈബാണ് കേട്ടോ. പിന്നെ ഈ ഒരു പാഞ്ചാലിമേടെന്ന് പേര് വന്നതിലൊരു ഐതിഹ്യമുണ്ട്. അത് എല്ലാവർക്കും അറിയാമോയെന്ന് എനിക്കറിയില്ല. അതായത് നമ്മുടെ പഞ്ചപാണ്ഡവരിൽ പാഞ്ചാലി പാണ്ഡവരെല്ലാം കൂടെ വനവാസത്തിന് വന്നപ്പം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ട് എന്നാണ് ഒരു ഐതിഹ്യം. അപ്പം അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പാഞ്ചാലിമേട് എന്നൊരു പേര് വന്നെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടെ വനവാസത്തിന് വന്നപ്പോൾ ഒരു പാഞ്ചാലിക്കുളം, ആനക്കല്ല്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതിപ്പം മഞ്ഞായതുകൊണ്ട് താഴെയും കണ്ട ഞാൻ അങ്ങോട്ട് ഇതുവരെ പോയില്ല. അങ്ങനെ ഒരു 2-3 സംഭവങ്ങളൂടെ ഉണ്ട് ഇവിടെ. ഭയങ്കര മഞ്ഞായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ഇവിടെ മഞ്ഞ് മാറി തുടങ്ങിയിട്ട് നല്ലൊരു വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വ്യൂ കിട്ടുമെന്ന് തോന്നുന്നു. നല്ലൊരു വ്യൂ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് കാറ്റും അടിക്കുന്നുണ്ട്. മഞ്ഞ് പയ്യെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഫുള്ള് തെളിഞ്ഞിട്ട് ആ ഒരു വ്യൂവും കൂടെ നമുക്ക് കിട്ടും. നമ്മൾ മലയുടെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. എന്റെ പൊന്നെ, ഈ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. ഇത് ഇവിടെ ഒരു കനാലായിരുന്നല്ലേ, ഞാൻ വിചാരിച്ചൊരു കൊക്കയാന്നാണ്. ശരിക്കും ഈ ഒരു സംഭവമൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഒരു വ്യൂ കിട്ടാൻ വേണ്ടി എന്റെ പൊന്നെ, ഇതാണ് സ്വർഗം എന്ന് പറഞ്ഞാൽ നല്ലൊരു വ്യൂ കേട്ടോ. വെയിൽ ഒക്കെ വന്നിട്ട് ഈ ഒരു മഞ്ഞ് കാരണം ഇതൊന്നും കാണത്തില്ലായിരുന്നു. ഈ രണ്ട് പിള്ളേരെ കണ്ടോ, ഇവന്മാരെ എനിക്കിപ്പം ഇവിടുന്ന് കിട്ടിയതാണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് യൂട്യൂബറാണോ എന്ന് ചോദിച്ചിട്ട് ഓടി എന്റെ അടുത്ത് വന്നതാണ്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ ഇട തുടങ്ങിയതേ ഉള്ളൂ, പക്ഷെ എന്നാലും ഉമ്മാർ അതൊന്നും വിഷയമില്ലാന്ന് പറഞ്ഞ് ഉമ്മാർ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടുണ്ട്. അവന്മാർ മാത്രമല്ല കേട്ടോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഇവന്മാരുടെ കാര്യം ഭയങ്കര കോമഡിയാണ്. ഇവർ വീട്ടിൽ നിന്ന് ചാടിയതാണ് സ്ഥലം കാണാൻ വേണ്ടി കേട്ടോ. ഇവർ കസിൻസാണ്. ഇവന്മാരെ പറ്റി പറയുന്നതിന് മുമ്പ് ഈ സ്ഥലം ഞാനിന്ന് കാണിച്ചു തരുന്നുണ്ട്. ഭയങ്കര ഒരു രസമാണ്. താഴെ ഫുള്ള് മലയും മഞ്ഞും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു വൈബാണ്. അപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് വ്യൂ എല്ലാം കിട്ടി. പിന്നെ അവന്മാർ ഇറങ്ങുകയെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇവരുടെ കൂടെ അങ്ങ് പോയേക്കാന്ന് വെച്ച് നമുക്കും ഇറങ്ങുക. അതുകൊണ്ട് കുരിശൊക്കെ നാട്ടിട്ടുണ്ട്. ഇതാണ് കുരിശുമല എന്ന് തോന്നുന്നു കേട്ടോ. ഇത് തന്നെയാണ് കുരിശുമല. നമുക്ക് ഈ ഒരു തടാകത്തിന് മേളിൽ കൂടെ ഒരു സിപ്പ് ലൈൻ പോകുന്നുണ്ട്. അത് നമ്മൾ താഴെ വന്നപ്പോൾ കണ്ടായിരുന്നു, പക്ഷെ അത് ഓപ്പൺ അല്ലായിരുന്നു. അതാ കുരിശുമലയാണ്. ഇത് കണ്ടോ, ഒരുപാട് കുരിശൊക്കെ നാട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇവന്മാരെ പറ്റി ഞാൻ പറയാം. ഇവന്മാർ കസിൻസാണ്. ഇവർ ഒരുത്തൻ പുറത്തുനിന്ന് വന്നപ്പോൾ അവനെ സ്ഥലം കാണിക്കാൻ വേണ്ടി രണ്ടുകൂടെ വീട്ടിൽ പറയാതെ ചാടിയതാണ്. ഞാൻ പറഞ്ഞില്ലേ, അത് സിപ്പ് ലൈൻ. സിപ്പ് ലൈൻ ഇവിടെ റേറ്റ് കൊടുത്തിട്ടുണ്ട്.
350 രൂപ, 350 രൂപയാണ് സിപ്പ് ലൈന്. പക്ഷേ അത് ക്ലോസ്ഡാണ്. കണ്ടോ, അടിപൊളി ഒരു വ്യൂ ആയിരുന്നു. നമുക്ക് സിപ്പ് ലൈൻ ഓപ്പൺ ആയിരുന്നെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. ഇവന്മാർ രാത്രി 2 മണിക്കെങ്ങാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്, വീട്ടിൽ പറയാതെ. പക്ഷെ അതൊരു വൈബാണ്. ഞാൻ അവന്മാരോട് പറയുമായിരുന്നു, വീട്ടിൽ അങ്ങനെ ചാരി ഇട്ടേച്ച് അതൊന്നും ചാരി ഇട്ടേച്ച് ആരും പോകല്ലെന്ന് പറയായിരുന്നു. പക്ഷേ അതൊരു വൈബാണ്. എങ്കിലും വീട്ടിൽ പറഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങാൻ വിഷയമില്ല. കാരണം വീട്ടുകാരെങ്ങാനും എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ നോക്കുമ്പോൾ അവർ ടെൻഷൻ അടിക്കുകയല്ലേ. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്നതും എല്ലാം അതൊരു അടിപൊളിയാണ്. പക്ഷേ വീട്ടിൽ പറഞ്ഞിട്ട് മാത്രമേ നമ്മൾ എപ്പോഴും ട്രാവൽ ചെയ്യുക. ഈ ഒരു വണ്ടി കയറിപ്പോയില്ലേ, അപ്പം ഞങ്ങളോർത്ത് ഇനിയിപ്പോൾ വണ്ടി കയറ്റാൻ പറ്റുമെന്ന്. പക്ഷേ ഇത് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്ന രണ്ടര വണ്ടി കേട്ടോ. നമുക്ക് വാഹനങ്ങളൊന്നും മേലോട്ട് കയറ്റി വിടത്തില്ല. നമുക്ക് പയ്യെ താഴോട്ട് പയ്യെ ഇറങ്ങി പോകുക നമ്മൾ. ഇനിയിപ്പം അത്യാവശ്യം ഓൾമോസ്റ്റ് വ്യൂ എല്ലാം നമ്മൾ കണ്ടു. അപ്പം നമ്മളിനി പയ്യെ നമ്മളിവിടുന്ന് നമുക്ക് പയ്യെ ഇവിടുന്ന് ഇറങ്ങാം. സമുദ്രനിരപ്പിൽ നിന്ന് 2500 അടി ഉയരത്തിലാണ് കേട്ടോ ഈ പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നത്.
അല്ല, ഞാൻ ജോർജിയ പോവാ, ലീവിന് വന്നേ.
അവന്മാർ നല്ല പിള്ളേരാണ് കേട്ടോ, ഭയങ്കര കമ്പനിയാണ്. ഞാൻ അവന്മാരുടെ യാത്ര പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണോടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ തിങ്കളും വെള്ളിയും പറ്റുന്ന പോലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റുവാണെങ്കിൽ ഞാനിടാം. അതുവരെ അടുത്ത വീഡിയോ കാണാം. Tata, bye bye.